ഉസയ്യിദ് മാലിക് ബിൻ റബീഅത്തു സാഇദി റളിയല്ലാഹു അൻഹു, ഞങ്ങൾ ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു. ഒരു മനുഷ്യൻ കടന്നു വരികയുണ്ടായി. അങ്ങനെ ആ മനുഷ്യൻ പ്രവാചകന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ഹൽ ബഖിയ മിൻ ബിർരി അബവയ്യ ശൈഉൻ അബർറുഹുമാ ബിഹി ബഅദ മൗതിഹിമാ. അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ മാതാപിതാക്കളുടെ മരണശേഷം ഒരു മകൻ എന്ന നിലക്ക് അവരുടെ നന്മക്ക് വേണ്ടി എന്തെങ്കിലും പ്രാവർത്തികമാക്കാനുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചോദിച്ച മനുഷ്യന് നൽകിയ മറുപടി, നഅം, അതെ, അസ്സലാത്തു അലൈഹിമാ, ആ മാതാവോ പിതാവോ നമ്മിൽ നിന്നും വിട പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മേൽ നിസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ്. വൽ ഇസ്തിഗ്ഫാറു ലഹുമാ, ആ രണ്ടുപേരുടെ മരണത്തിന് ശേഷവും അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വഇൻഫാദു അഹദിഹിമാ മിൻ ബഅദിഹിമാ, അവരുടെ ജീവിതത്തിൽ അവർ അനുവർത്തിച്ചിട്ടുള്ള കരാറുകളും വാഗ്ദാനങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം അവരുടെ മരണത്തിന് ശേഷം അവർക്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ സന്താനങ്ങൾ എന്ന നിലക്ക് നിങ്ങൾ ഓരോരുത്തരും അത് ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടതുണ്ട്. വസ്വിലത്തുർ റഹ്മി, മാതാപിതാക്കളുമായിട്ടുള്ള കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ ചേർത്ത് വെക്കുകയും ചെയ്യേണ്ടതുണ്ട്. വഇക്റാമു സ്വദീഖിഹിമാ, അവരുടെ കൂട്ടുകാരെ, ആ കൂട്ടുകാരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളെ നിങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വളർച്ചക്ക്, നമ്മുടെയൊക്കെ ഉയർച്ചക്ക്, നമ്മുടെയൊക്കെ നന്മക്ക്, സന്തോഷത്തിന് വഴിവെച്ച നമ്മുടെ മാതാപിതാക്കൾപ്പെട്ട ഏതെങ്കിലും ഒരാൾ മരണപ്പെട്ട് 3 കഷ്ണമോ 5 കഷ്ണമോ വെള്ളത്തുണിയിൽ പൊതിയപ്പെട്ട് നമ്മുടെ വീടിന്റെ ഉമ്മറപ്പടിയിൽ കിടത്തിയിരിക്കുമ്പോ ആ മാതാപിതാക്കളുടെ നിഷ്കളങ്കമായ മുഖത്ത് നോക്കിയിട്ട് പ്രാർത്ഥിക്കാൻ, നെഞ്ചുരുകി പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. വഖുൽ റബ്ബിർഹമുഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. പടച്ചവനെ, എന്റെ വളർച്ചയ്ക്ക് വേണ്ടി, എന്റെ നന്മക്ക് വേണ്ടി, എന്റെ സന്തോഷത്തിന് വേണ്ടി രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് എന്റെ സന്തോഷത്തിന് വേണ്ടി ഓടിക്കിതച്ച കാലുകളാണ് റബ്ബേ തളർന്ന് അവസാന യാത്രക്കൊരുങ്ങി ഈ കട്ടിൽ കിടക്കുന്നത്. ആ ഉപ്പ ഓടിയത്, ആ ഉപ്പ തളർന്നത് ആ ഉപ്പ അധ്വാനിച്ചത് ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് റബ്ബേ. അതുകൊണ്ട് ഞങ്ങളെ എങ്ങനെയാണോ പോറ്റി വളർത്തിയത് അതുപോലെ ആ മാതാപിതാക്കൾക്ക് നീ നന്മ ചൊരിയണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി ഹൃദയത്തിൽ കുതിർന്ന വേദനയോടുകൂടി പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അവരുടെ ഓട്ടമാണ് പ്രിയപ്പെട്ടവരെ, അവരുടെ കാലിൻ്റെ അടി. അവർ ഉറങ്ങുമ്പോ നിങ്ങളൊന്ന് പോയി നോക്ക്, നമുക്ക് വേണ്ടി നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഓടിയ ഓട്ടത്തിന്റെ തഴമ്പുകൾ അവരുടെ കൈകളിൽ ഉണ്ടാകും, അവരുടെ കാലിൻ്റെ അടിയിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ആ പരിഭവങ്ങളും പരാതികളും ആ മാതാപിതാക്കൾ നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അങ്ങനെയുള്ള ആ മാതാപിതാക്കളുടെ മരണത്തിന് ശേഷം വഖുൽ റബ്ബി റഹമുഹുമാ കമാ റബ്ബയാനി സ്വഗീറാ, ഹൃദയം നൊന്ത് കണ്ണീര് വാർത്ത് പ്രാർത്ഥിക്കാൻ കഴിയുമോ പ്രിയപ്പെട്ടവരെ? പലപ്പോഴും ഉമ്മാന്റെ സ്നേഹത്തെക്കുറിച്ച്, ഉമ്മാന്റെ താലോടിനെ കുറിച്ച്, ഉമ്മാന്റെ വാത്സല്യത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ആ ഉമ്മയോടാണ് നമുക്ക് സ്നേഹം. പക്ഷേ ആ ഉമ്മ തല തടവുമ്പോഴും നമ്മൾ ആ ഹോസ്പിറ്റലിന്റെ കട്ടിലിൽ കിടന്ന് വിശ്രമിക്കുമ്പോഴും ആ ഹോസ്പിറ്റലിന്റെ ബില്ലടക്കാൻ പുറത്ത് വരാന്തയിൽ നമ്മുടെ ഉപ്പ ഓടുന്നുണ്ടാകും, നമ്മുടെ ഉപ്പ കിതക്കുന്നുണ്ടാവും. സഹോദരങ്ങളെ, ആ വരാന്തയിൽ വാപ്പ ഇരുന്ന് തേങ്ങുന്നുണ്ടാവും. ആ കണ്ണീരാരും കാണുന്നുണ്ടാവില്ല. വാപ്പ കരയുന്നത് നമ്മൾ കണ്ടിട്ടില്ല, അത്യപൂർവമായിട്ടല്ലാതെ, അല്ലേ? ആ വാപ്പാന്റെ കിതപ്പ്, ആ വാപ്പാന്റെ നൊമ്പരം, ആ വാപ്പാന്റെ വേദന, ആ വാപ്പയുടെ മരണശേഷം മനസ്സിലാക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? ആ മനസ്സിലാക്കിയതിലൂടെ ഖുൽ റബ്ബിർഹമുഹുമാ കമാ റബ്ബയാനി സ്വഗീറാ, പടച്ചവനെ എന്റെ സന്തോഷം ഇതാ കിടക്കുന്നു, എന്റെ വളർച്ചയുടെ പടവുകൾക്ക് താങ്ങായി, തണലായി, ആശ്വാസമായി, സമാധാനമായി എന്നും കൂടെയുണ്ടായിരുന്ന എന്റെ ഉപ്പ ഇതാ റബ്ബേ അവസാനത്തെ യാത്രക്ക് വേണ്ടി 3 കഷ്ണം വെള്ളത്തുണിയിൽ പൊതിയപ്പെട്ട് എന്റെ വീടിന്റെ മുറ്റത്ത് കട്ടിലിതാ കിടത്തിയിരിക്കുന്നു റബ്ബേ. അതുകൊണ്ട് റബ്ബേ ആ മാതാപിതാക്കൾക്ക് നീ പൊറുത്തു കൊടുക്കണേ എന്ന് പറയാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അത് ഊലഹുമാ ബിർറഹ്മതി അഹ്യാഇ വ അംവാതാ, അവർ രണ്ടുപേർക്ക് വേണ്ടിയും അള്ളാഹുവിനോട് കാരുണ്യത്തിന് വേണ്ടി ചോദിക്കുക. അവർ ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ മരണശേഷവും പല മക്കളും വാപ്പ കേൾക്കാൻ ഉമ്മ കേൾക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. എന്തിനറിയോ? ഭൗതികമായ നേട്ടത്തിന്, ഭൗതികമായ ലാഭത്തിന്. സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ ഖബറിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇന്നർ റജുല ലതുർഫഉ ദർജതുഹു ഫിൽ ജന്നതി, അങ്ങനെ ഓരോ ദിവസവും ആ മനുഷ്യന്റെ സ്വർഗത്തിലെ ദറജാത്തുകൾ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു.
അപ്പോൾ ആ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, ഇന്നലെ ഞാൻ ഇരുന്ന ദറജയിലല്ലല്ലോ ഇന്ന് ഞാനിരിക്കുന്നത്, ഇന്ന് ഞാൻ അതിനേക്കാളും കുറച്ചും കൂടി മുകളിലേക്ക് കയറിയിട്ടുണ്ടല്ലോ റബ്ബേ, അതിന് കാരണമെന്താണ് റബ്ബേ? അതിന് മാത്രം ഒരു പുണ്യം, ഒരു നന്മ ഞാൻ എൻ്റെ ദുന്യവിയായ ജീവിതത്തിൽ ചെയ്തിട്ടില്ലല്ലോ റബ്ബേ എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ മറുപടി എന്താണെന്നറിയോ? അല്ലയോ സഹോദരാ, നീ വിട്ടേച്ചു പോന്ന സ്വാലിഹത്തായ സന്താനങ്ങളുണ്ടല്ലോ, ആ സന്താനങ്ങൾ അവരുടെ മരണം വരെ നിന്റെ നന്മക്ക് വേണ്ടി, നിന്റെ മഗ്ഫിറത്തിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ മക്കളുടെ പ്രാർത്ഥന കൊണ്ടാണ് നിനക്ക് ഈ സ്വർഗത്തിൽ ദറജാത്തുകൾ ഉയർത്തപ്പെടുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ആ മാതാപിതാക്കളുടെ ഓട്ടം, അധ്വാനം മനസ്സിലാക്കി ഉൾക്കൊണ്ട് അവരുടെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരുടെ ഇസ്തിഗ്ഫാർ നടത്താൻ വിശ്വാസികളായ ആളുകളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക തവാബൻ വ ഖൈറുൻ അമല. എന്നാൽ എന്നെന്നും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളാണ് നിന്റെ രക്ഷിതാവിന്റെ പക്കൽ ഉത്തമമായ പ്രതിഫലം നൽകുന്നതും ഉത്തമമായ പ്രതീക്ഷ നൽകുന്നതുമെന്ന് അള്ളാഹു പഠിപ്പിച്ചു. അതുകൊണ്ട് സൽക്കർമ്മങ്ങളുടെ കൂമ്പാരമായി, നിധിയായി അള്ളാഹുവിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞാൻ ഏറെ സ്നേഹിക്കുന്ന, എൻ്റെ പിതാവിനെ പോലെ ഞാൻ ആദരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മൈസൂരിലുള്ള മൊയ്തീൻ ക വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമത്തിലാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഷിഫക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസവും ദുഃഖവും വേദനയും ഈ ഒരു സാഹചര്യവും ഷിഫയാക്കി കൊടുക്കുമാറാകട്ടെ.